Kripayude Neerchaukal.
ലോകമെമ്പാടുമുള്ള ഷാലോം ടെലിവിഷനിലെ പ്രേക്ഷകരെ വിശേഷിച്ച് ഈശോയുടെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. എഫെസോസുകാർക്കെഴുതിയ ലേഖനത്തിലെ പഠനങ്ങളിലേക്ക് നാം വരുമ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 15 മുതലുള്ള വാക്യങ്ങളിലെ ചിന്തകളിലേക്ക് നമ്മൾ വരികയാണ്. വളരെ പ്രാധാന്യത്തോടെ ഇന്നത്തെ വചനകേൾവിയിലേക്ക് നമുക്ക് അടുത്തു വരാം. കൃപയുടെ നീർച്ചാലുകൾ. എഫെസോസ് 1:15. കർത്താവായ ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെയും എല്ലാ വിശുദ്ധന്മാരോട് നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ അനുസ്മരിക്കുന്നു. എഫെസോസിലുള്ള വിശുദ്ധരെ പൗലോസ് ശ്ലീഹ പ്രാർത്ഥനയിൽ അനുസ്മരിക്കുന്നു. എന്നിട്ട് പറയാണ്, നിങ്ങളെ പ്രതി ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് ഞാൻ വിരമിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്ക് ലഭിച്ച പ്രത്യാശയെക്കുറിച്ച് ദൈവത്തിന് നന്ദി പറയുന്നു. ഇനിയാണ് എഫെസോസിലെ വിശുദ്ധർക്ക് വേണ്ടി പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ശരിക്കും പ്രാർത്ഥന കൃതജ്ഞത അർപ്പണമാണ് എന്നുള്ളത് നമുക്ക് ഈ വാക്യത്തിലൂടെ വെളിപ്പെട്ട് മനസ്സിലാക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തെ അറിയിക്കുന്നതിലുപരി നമ്മുടെ ആവശ്യങ്ങൾക്കായി ദൈവത്തിന് നന്ദി പറയുന്നതാണ് പ്രാർത്ഥന എന്നുള്ളത് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം നമ്മെ പഠിപ്പിക്കുകയാണ്. നോക്കുക വാക്യങ്ങൾ, 17-ാമത്തെ വാക്യം, നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. നമ്മൾ ഈ ഒരൊറ്റ വാക്യമാണ് ഇന്ന് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എഫെസോസ് 1:17. നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. പിതാവായ ദൈവം ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നമ്മെ നയിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ എഫെസോസിലെ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ആ വാക്യത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന മൂന്ന് പ്രധാന ചിന്തയുണ്ട്. ഒന്നാമത്തെ ചിന്ത ഇതാണ്: ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ്. ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നാം എത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം എന്താണ് ചെയ്യുന്നത്? ദൈവത്തെ നമ്മെ അറിയിക്കുവാനായി ദൈവം അവിടെ ഇങ്ങനെ വായിക്കുന്നത്, ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ യാത്രയിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭ്യമാകുന്നത് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിലൂടെയാണ്.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തെ നാം അറിയുന്നത് വായിച്ചു പഠിച്ചല്ല, ദൈവത്തെ നാം അറിയുന്നത് കേട്ടുകേൾവിയിലൂടെയല്ല, ദൈവത്തെക്കുറിച്ച് നാം അറിയുന്നത് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ പ്രദാനം ചെയ്യുന്നതിലൂടെയാണ്. ഒന്നുകൂടെ ഞാൻ ആ ചിന്ത ആവർത്തിച്ച് പറയാം. ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത് ജ്ഞാനാത്മാവിലൂടെയും വെളിപാടിൻ്റെ ആത്മാവിലൂടെയുമാണ്. Spirit of wisdom and the spirit of revelation. രണ്ട് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ജ്ഞാനത്തിൻ്റെ ആത്മാവ്, രണ്ട് വെളിപാടിൻ്റെ ആത്മാവ്. അത് ഈ ആത്മാവ് എന്ന പദം ചേർന്ന് വരുന്നത് കൊണ്ടാണ് അതിനെ അങ്ങനെ തന്നെ ആ അർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ദൈവം തന്നെക്കുറിച്ച് നമ്മെ അറിയിക്കുവാനായി തൻ്റെ ആത്മാവിൽ നിന്നുള്ള രണ്ട് നിറവുകളെ നമ്മിലേക്ക് പകരുകയാണ്. എന്നെ ദൈവത്തെ അറിയിക്കുവാനായി രണ്ട് ദൈവീക ഫുൾനെസ്സിനെ, ദൈവീക പൂർണ്ണതയെ, ദൈവീക നിറവിനെ എന്നിലേക്ക് പകരുകയാണ്. അതിലൊന്നാമത്തേതാണ് ജ്ഞാനം, രണ്ടാമത്തേതാണ് വെളിപാട്. ഈ ജ്ഞാനം വെളിപാട് എന്ന് പറയുന്നതിനെ ദൈവീക ജ്ഞാനം എന്ന് പറയുന്ന വിഷയത്തെ തന്നെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വളരെ ഗഹനമായി നമ്മൾ മനസ്സിലാക്കേണ്ടിയ ഒരു വിഷയമാണ്. ബൗദ്ധികമായ അറിവിനെ അല്ല ദൈവിക ജ്ഞാനം എന്ന് പറയുന്നത്. ക്രിസ്തു കേന്ദ്രീകൃതമായ, ക്രിസ്തുവിൽ അധിഷ്ഠിതമായ ദൈവീക ജ്ഞാനത്തെയാണ് ഇവിടെ പറയുന്ന ജ്ഞാനം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം ജ്ഞാനത്തിൻ്റെ ആത്മാവെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുസ്തകത്താളുകൾ വായിച്ചു അല്ലെങ്കിൽ പല കേൾവികളിലൂടെ നമ്മിൽ വന്ന് അടിഞ്ഞുകൂടിയ അറിവുകളെ അല്ല ഇവിടെ ജ്ഞാനമെന്ന് വിളിക്കുന്നത്. ജ്ഞാനമെന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ക്രിസ്തുവിനെ തന്നെയാണ്. ജ്ഞാനമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ക്രിസ്തുവിനെ തന്നെയാണ്. എന്താണ് ക്രിസ്തു എന്ന ജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്? കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം എടുക്കാം. അവിടെ ഈ വിഷയം പൗലോസ് ശ്ലീഹ വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗം മനസ്സിലാകുമ്പോൾ നമുക്കിത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇടവരുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനം. ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം യേശുവിനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. ദൈവം യേശുവിനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവുമാക്കിയിരിക്കുന്നു. ആ നാല് കാര്യം ഇപ്പോൾ എടുക്കാൻ പോയാൽ മനസ്സിലാകത്തില്ല. ആദ്യത്തെ തന്നെ എടുക്കുക, ദൈവം യേശുവിനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും. അപ്പം ആ ജ്ഞാനം, പിതാവായ ദൈവം ഈശോയെ, ക്രിസ്തുവിനെ നമുക്ക് ജ്ഞാനമായി നൽകിയിരിക്കുന്നു. അപ്പം ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമ്മൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച ദൈവം ദൈവജ്ഞാനമായ അല്ലെങ്കിൽ ദൈവജ്ഞാനത്തിൻ്റെ പൂർണ്ണതയായ ക്രിസ്തുവിനെ തന്നെയാണ് ദൈവത്തെ അറിയുവാനായി നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ പറയുന്നത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, അവിടുത്തെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, അവിടുത്തെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ആരും ഒരു നാളും കണ്ടിട്ടില്ലാത്ത പിതാവിനെ നമുക്ക് ലഭ്യമായത്, അറിഞ്ഞത്, നമുക്ക് മനസ്സിലാക്കി തന്നത് ഈശോയാണ്. ഈശോ വഴിയാണ് നാം ദൈവത്തെ അറിഞ്ഞത്. അപ്പോൾ രണ്ട് കാര്യത്തിലൂടെ മാത്രമേ ദൈവത്തെ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് കർക്കശത മുൻനിർത്തി തന്നെ അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നു. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായം നമ്മളത് വായിച്ചു വരികയായിരുന്നു. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം നിങ്ങൾ താല്പര്യമുള്ളവർ എടുക്കുക, ഇല്ലാത്തവർ ഞാൻ വായിക്കുമ്പോൾ ആ വാക്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇടവരിക. 17-ാമത്തെ വചനം ഇങ്ങനെയാണ് പറയുന്നത്: മഹത്വത്തിൻ്റെയും പിതാവുമായവൻ, യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ കൊണ്ട്, എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെയും കൊണ്ട് പിതാവായ ദൈവം ദൈവത്തെ നമ്മെ അറിയിക്കുവാനായി ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിലേക്ക് അയച്ചിരിക്കുക. ആ ക്രിസ്തുവിലുള്ള രണ്ട് നിറവുകളെ നമ്മിൽ പ്രകാശിപ്പിക്കുന്നതിലൂടെയാണ്, അല്ലെങ്കിൽ നമ്മിലുള്ള ക്രിസ്തുവിൻ്റെ നിറവിനെ നമ്മെ അറിയിക്കുന്നതിലൂടെയാണ് ദൈവത്തെക്കുറിച്ചുള്ള അറിവിലേക്ക് നമ്മെ നയിക്കുന്നത്. അപ്പം ജ്ഞാനമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 30-ാമത്തെ വചനം, ക്രിസ്തു തന്നെയാണ് ജ്ഞാനം. അപ്പോൾ ക്രിസ്തുവിനെയും കൊണ്ടാണ്, ക്രിസ്തുവിലൂടെയാണ് ദൈവത്തെ നമുക്കറിയാം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പൊ ഈശോയാണ് നമുക്ക് ആരാണ് ദൈവം, പിതാവ് എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവ് തരുന്നത്. ആ അറിവ് രണ്ട് വശത്തിലൂടെയാണ് നമ്മിലേക്ക് വരുന്നത്. ഒന്ന് ജ്ഞാനത്തിൻ്റെ ആത്മാവിലൂടെയാണ്, രണ്ടാമത്തേത് വെളിപാടിൻ്റെ ആത്മാവിലൂടെയാണ്. ജ്ഞാനം നമ്മുടെ ബൗദ്ധിക മണ്ഡലത്തെ, നമ്മുടെ ബുദ്ധിമണ്ഡലത്തെ സ്വാധീനിക്കുന്നുവെങ്കിൽ വെളിപാട് നമ്മുടെ ആത്മമണ്ഡലത്തെ സ്വാധീനിക്കുന്നു. ജ്ഞാനം നമ്മുടെ ദേഹമണ്ഡലങ്ങളെ സ്വാധീനിക്കുന്നുവെങ്കിൽ ആത്മാവാകട്ടെ അല്ലെങ്കിൽ വെളിപാടാകട്ടെ നമ്മുടെ ആത്മാവിൽ പ്രചോദനമായി ലഭിക്കുന്നു. ജ്ഞാനം ഭൗതിക തലത്തിൽ പ്രവർത്തനനിരതമാകുമ്പോൾ വെളിപാട് ആത്മമണ്ഡലത്തിൽ പ്രവർത്തനനിരതമാകുന്നു.
ദൈവത്തെക്കുറിച്ച് നമുക്ക് അറിവ് വേണ്ടിയത് ബോധമനസ്സിലും അബോധ മനസ്സിലും ഉപബോധ മനസ്സിലുമാണ്. മനസ്സിൻ്റെ മൂന്ന് തട്ടിലും ദൈവത്തെക്കുറിച്ചുള്ള അറിവുകൾ നിക്ഷേപിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ദൈവത്തെക്കുറിച്ചുള്ള അറിവിന് ഈ മൂന്ന് തട്ടുകളിലും ഈ രണ്ടളവുകളിലൂടെയാണ് പകരപ്പെടുന്നത്, ജ്ഞാനത്തിലൂടെയും വെളിപാടിലൂടെയും. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവ്. വെളിപാട് എന്ന് പറയുന്നത് നമ്മൾ വെളിപാട് പുസ്തകം എന്ന് പറയുന്ന ഒരു പുസ്തകം തന്നെ നമുക്ക് ബൈബിൾ അവസാനം നൽകപ്പെട്ടിട്ടുണ്ട്. അൺവെയിൽ ചെയ്യുകയാണ്, മറഞ്ഞിരിക്കുന്നതിനെ പ്രകാശിച്ച് നമുക്ക് ലഭിക്കുകയാണ്. ക്രിസ്തുവിലൂടെയാണ് ഇത് നമുക്ക് സാധ്യമായത്. ക്രിസ്തുവാണ് മറഞ്ഞിരുന്നതിനെ മുഴുവൻ നമുക്ക് വെളിപ്പെടുത്തി പറഞ്ഞു തന്നത്. ദൈവരഹസ്യങ്ങളുടെ കലവറ ക്രിസ്തുവിലൂടെയാണ് നാം അറിയുകയും കാണുകയും ചെയ്തത്. അപ്പോൾ വ്യക്തമായി പറഞ്ഞാൽ ദൈവത്തെ ഒരാൾ അറിയാൻ പോകുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് ഈശോയിലൂടെയാണ് ദൈവത്തെ അറിയുവാൻ കഴിയുന്നത്. അതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശവും. അത് തന്നെ ഇവിടെ നമ്മൾ വായിക്കുന്ന എഫെസോസ് 1:17. ഒന്നുകൂടെ ഞാൻ വായിക്കാം. യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ പിതാവാണ് ഈ ആത്മാവിനെ പകരുന്നത്. ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്, കണ്ടോ, ആത്മാവ് വരുമ്പോൾ എന്ത് സംഭവിക്കും? തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നമ്മെ നയിക്കട്ടെ. ഇത് വളരെ പ്രധാനപ്പെട്ട. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കൃപയുടെ നീർച്ചാലുകളിലൂടെ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് എല്ലാ മേഖലയിലും നമ്മളെ പിടിച്ചു നിൽക്കുന്നതിൻ്റെ, പൊരുതി വിജയിക്കുന്നതിൻ്റെ, എല്ലാ വിജയത്തിൻ്റെയും രഹസ്യം ഇതാണ്. സഹനസഭയിലോ സമരസഭയിലോ വിജയസഭയിലോ എല്ലാം നമ്മെ ജയാളിയാക്കി നിർത്തുന്നത് ഈ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനമാണ്, ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ്. ആ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ജ്ഞാനമായ ക്രിസ്തുവിലൂടെയും വെളിപാടിലൂടെയുമാണ് ദൈവം നമ്മളിലേക്ക് കൈമാറുവാൻ താല്പര്യപ്പെടുന്നത്. ആ വെളിപാടിന് തന്നെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ജ്ഞാനമെന്ന് പറയുന്നതിന് തന്നെ ഒരുപാട് ശിഖരങ്ങളുണ്ട്. ഇങ്ങനെ ഒരു എപ്പിസോഡിൽ വന്ന് വിശദീകരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ റോമാക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന ഇതാണ്, ആ ദൈവത്തിൻ്റെ ജ്ഞാനം എന്നിവയുടെ ആഴമേ എത്ര അപ്രമേയവും അഗോചരവുമാണ് ദൈവത്തിൻ്റെ ജ്ഞാനവും അതിൻ്റെ ആഴവും. അപ്പം ഒരു സാധാരണക്കാരൻ ചോദിച്ചേക്കാം, ഞാൻ എന്തിനാണ് ഈ ദൈവത്തെ അറിയുന്നത്? ഈ ദൈവത്തെ അറിയുമ്പോൾ നാം നമ്മെ അറിയുകയും ദൈവത്തെ അറിയുന്ന അറിവിലൂടെ നാം കാര്യങ്ങളെ നോക്കിക്കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അവിടെ വലിയ ജയാളിയായി പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ മാറുവാൻ സാധ്യതയുള്ളത്. ദൈവത്തെക്കുറിച്ച് അറിയും തോറും ദൈവിക പ്രകൃതിയും ദൈവിക ജയവും നമ്മിലേക്ക് വ്യാപരിക്കും. ആ ഡിവൈൻ നേച്ചറിൻ്റെ തന്നെ, ദിവ്യ സ്വഭാവത്തിൻ്റെ തന്നെ ഒരു വലിയ സഖിത്വവും പങ്കാളിത്തവും നമുക്ക് ഈശോയിലൂടെ ലഭിക്കുകയാണ്. അതാണ് ദൈവത്തെക്കുറിച്ചുള്ള അറിവെന്ന വിശദീകരണത്തിൽ ഇവിടെ വിശദീകരിക്കുക. 17-ാമത്തെ വചനം ഒരു പ്രാവശ്യം കൂടെ ശ്രദ്ധിക്കൂ. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്. അപ്പൊ എഫെസോസിലെ വിശുദ്ധന്മാരെ ചൊല്ലി പൗലോസ് ശ്ലീഹ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നുണ്ട് ആദ്യം. പിന്നീട് പറയുകയാണ്, നിങ്ങൾ അറിവിൽ നിന്ന് പൂർണ്ണമായ അറിവിലേക്ക്. അതാണ് ഇന്ന് ഈ ശുശ്രൂഷകളിലൂടെ ഈ ചാനലിൻ്റെ തന്നെ ഉദ്ദേശം അതാണ്. എല്ലാ ശുശ്രൂഷകളുടെ ഉദ്ദേശം അതാണ്, അറിവിൽ നിന്ന് പൂർണ്ണമായ അറിവിലേക്ക്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് ക്ലാസ്സുകൾ പഠിച്ചുയർന്ന് വലിയ നിലയിൽ ഒരാൾ എത്തുന്നത് പോലെ തന്നെ കേവലം ഒരറിവിൽ നിന്ന് ആഴമായ അറിവിലേക്ക് വന്ന് ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ജ്ഞാനത്തിൽ മുന്നേറുന്ന വലിയ കൃപയുടെ ആഴമായ പ്രവൃത്തിയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഈ പൂർണ്ണമായ അറിവ് വരുമ്പോൾ നമുക്ക് ഈ ദൈവത്തെ സംശയിക്കാൻ കഴിയുകയില്ല, ഈ ദൈവത്തെ കുറ്റം പറയാൻ കഴിയുകയില്ല. പൂർണ്ണമായ അറിവില്ലാത്തവരാണ്. ദൈവം എവിടെ? എന്നെ ദൈവം മറന്നോ? അയ്യോ ദൈവം എന്നെ ഉപേക്ഷിച്ചോ? എൻ്റെ ദൈവമേ എൻ്റെ അവസ്ഥ നീ കാണുന്നില്ലേ? ദൈവം എന്നെ തിരിഞ്ഞു നോക്കാത്തെ? അയ്യോ ദൈവമേ നീ എന്നെ കൈവിട്ടോ? ഇതൊന്നും ഈ ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവില്ലാത്ത വികലമായ ചിന്താഗതികളാണ്. അവരെ ദൈവം സൗഖ്യമാക്കി, എന്നെ സൗഖ്യമാക്കാത്തെ, അല്ലെങ്കിൽ എനിക്ക് ഈ അനർത്ഥം വരുത്തിയ ദൈവമാണ്, ഈ ഞാനിന്ന് അനുഭവിക്കുന്ന ഈ ശോധനയുടെ പുറകിൽ ദൈവമാണ്, ദൈവം എന്നെ ശിക്ഷിക്കുകയാണ്, ദൈവം എന്നെ തടവറയിലാക്കിയിരിക്കുകയാണ്, ദൈവം എന്നോട് പ്രതികാരം വീട്ടുകയാണ്. ഈ ഇത്യാദി ചിന്തകളുടെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് ദൈവത്തെക്കുറിച്ചുള്ള വികലമായ അറിവും ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്കുള്ള വളർച്ചയില്ലായ്മയുമാണ്. ദൈവത്തെക്കുറിച്ച് അറിയുന്നതിലൂടെ കാര്യങ്ങളെ ദൈവം കാണുന്നത് പോലെ, ഒന്ന് ശ്രദ്ധിച്ച്, കാര്യങ്ങളെ ദൈവം കാണുന്നത് പോലെ കാണാനും ദൈവം സംസാരിക്കുന്ന പോലെ കാര്യങ്ങളോട് സംസാരിക്കാനും നമുക്ക് കഴിയും. അതിനാണ് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് സാധ്യമാകുന്നത്. അപ്പം ഞാൻ ഇത്രയും സമയം പറഞ്ഞു ഒന്ന് ക്രോഡീകരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായ സാക്ഷാൽ സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നു ആ ദൈവത്തെക്കുറിച്ച് നാം അറിയണമെന്ന്. അപ്പം മുന്നമേ എങ്ങനെയായി ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ദൈവം പകർന്നുകൊണ്ടിരുന്നത്? മുന്നമേ ദൈവം ഈ അറിവ് പകർന്നുകൊണ്ടിരുന്നത് പ്രവാചകന്മാരിലൂടെയും ഭാഗം ഭാഗമായി. എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യ വചനം നിങ്ങൾ നോക്ക്. ഭാഗം ഭാഗമായും വിവിധം വിവിധമായും ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ദൈവം കൈമാറിയിരുന്നപ്പോഴാണ് പൂർണ്ണമായ അറിവിലേക്ക് നമ്മെ നയിക്കുവാനായി ക്രിസ്തു വന്നത്. ക്രിസ്തു വന്നതോടെ പൂർണ്ണമായ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്കിന്ന് സാധ്യമായിരിക്കുകയാണ്. അപ്പോൾ ആ അറിവ് എങ്ങനെയാണ് ദൈവം കൈമാറുന്നത്? ദൈവം ആ അറിവ്, ദൈവത്തെ മനസ്സിലാക്കുന്ന അറിവിനെ കൈമാറുന്നത് രണ്ട് മീഡിയത്തിലൂടെയാണ്. അതിലൊന്നാമത്തെ മീഡിയം നമ്മൾ കേട്ടുകഴിഞ്ഞു, ജ്ഞാനത്തിലൂടെയാണ്, ഭൗതിക മണ്ഡലത്തിൽ ഇടപെടുന്നതിലൂടെയാണ്. ക്രിസ്തു തന്നെയാണ് ഇടപെടുന്നത്. ബുദ്ധിയിൽ ദൈവം നമ്മോട് സംസാരിക്കുകയാണ് തന്നെക്കുറിച്ച്. അതുപോലെ തന്നെ രണ്ടാമത് പറയുന്നു, വെളിപാടിൽ ദൈവം നമ്മോട് തന്നെക്കുറിച്ച് ഇടപെടുകയാണ്, അല്ലെങ്കിൽ സംസാരിക്കുകയാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ ദൈവം ചെയ്യുന്നത്? ദൈവത്തെ നമ്മെ അറിയിക്കണമെന്ന് ദൈവത്തിന് എന്താണ് ഇത്ര വാശി, അല്ലെങ്കിൽ ഇത്ര കൊതി, അല്ലെങ്കിൽ ഇത്ര ആഗ്രഹം? എന്താണ് ഈ ദൈവത്തെ, ദൈവം ആരായിരുന്നാലും ഈ ദൈവത്തെ ഞാൻ അറിഞ്ഞില്ലെങ്കിൽ എന്താ കുഴപ്പം? അതല്ല, ദൈവത്തെ അറിയുന്നതിലൂടെ നാം നമ്മെ തന്നെയാണ് അറിയുന്നത്. അതാണ് 18-ാമത്തെ വാക്യം. ഏത് തരത്തിലുള്ള, എഫെസോസ് 1:18, ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും. കണ്ടോ? അപ്പൊ ആദ്യം പറഞ്ഞു ദൈവത്തെ അറിയാൻ, രണ്ടാമത് പറഞ്ഞു ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയാനും. പിന്നെ അതിൻ്റെ ആഴത്തിലേക്ക് പോവുകയാണ്. അറിയാനും വിശുദ്ധന്മാർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും. കണ്ടോ, വിശുദ്ധന്മാർക്ക് നമുക്ക് അവകാശത്തിനായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങൾ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. അപ്പൊ ആന്തരിക നേത്രത്തിൻ്റെ പ്രകാശനമാണ് ജ്ഞാനാത്മാവ് ചെയ്യുന്ന പ്രവൃത്തി. ആന്തരിക നേത്രത്തിൻ്റെ പ്രകാശനമാണ് വെളിപാടിൻ്റെ ആത്മാവ് നമ്മിൽ ചെയ്യുന്ന പ്രവൃത്തി. അപ്പൊ ആന്തരിക നേത്രം കൊണ്ട് അറിയേണ്ടിയതാണ് ദൈവത്തെ. ബാഹ്യനേത്രങ്ങൾ കൊണ്ട് ബുദ്ധി കൊണ്ട് അളന്ന് ബൗദ്ധികമായ തലത്തിൽ കണ്ടുവീക്ഷിച്ച് അളന്നെടുക്കേണ്ടിയതല്ല ദൈവം. വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാഴ്ചയിൽ കണ്ടളക്കാൻ കഴിയുകയില്ല. ദൈവത്തെ കേട്ടവർ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ കേൾവിയിൽ കേട്ട് അറിയുവാൻ കഴിയില്ല. നമ്മുടെ അറിവുകളെല്ലാം പഞ്ചേന്ദ്രിയ ബന്ധിതമാണ്. മനസ്സിലാക്കണം, നമ്മുടെ അറിവുകളെല്ലാം പഞ്ചേന്ദ്രിയ ബന്ധിതമാണ്. പഞ്ചേന്ദ്രിയത്തെ ചുറ്റിപ്പറ്റിയുള്ള അറിവുകളാണ് നമ്മുടെ അറിവുകളെല്ലാം. പക്ഷെ ഇവിടെയാണ് പഞ്ചേന്ദ്രിയത്തിനപ്പുറത്തുള്ള പഞ്ചേന്ദ്രിയത്തെ പോലും സൃഷ്ടിച്ചവനെക്കുറിച്ചുള്ള ആഴമായ ഒരു ജ്ഞാനത്തിലേക്ക്, അറിവിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. പക്ഷേ അതിൻ്റെ ആദ്യ ഭാഗം കേൾക്കുക. ഇന്നെല്ലാവരും ഒരേ സ്വരത്തിൽ പ്രാർത്ഥിക്കുക, ദൈവമേ, അങ്ങയെക്കുറിച്ചുള്ള ആഴമായ അറിവിന് വേണ്ടി എൻ്റെ ഉള്ളിലേക്ക് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ തരണേ. എനിക്ക് എന്നെ ഏത് പ്രത്യാശയിലേക്കാണ് വിളിച്ചിരിക്കുന്നതെന്ന് എന്നെ ഒന്ന് അറിയിക്കണേ. അതാണ് ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത്. ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും. ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവ് കിട്ടുമ്പോഴാണ്, ആത്മാവിൽ ലഭിക്കുന്നതിലൂടെയാണ് നമ്മൾ ദൈവത്തെ അറിയുന്നത്. ദൈവത്തെ അറിയുന്നതിലൂടെയാണ് ഈ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് എങ്ങോട്ടാന്ന് മനസ്സിലാക്കുന്നത്.
<laughs> കാറ്റിൻ്റെ ഗതി അനുസരിച്ച് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉലഞ്ഞ് ആ ദിക്കിലേക്ക് ഈ ദിക്കിലേക്കും സഞ്ചരിക്കുന്ന ഒരു പായ്ക്കപ്പൽ പോലെയാണ് ജീവിതമെന്ന് ഒരു പക്ഷേ നിങ്ങളിൽ ചിലർ നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ അങ്ങനല്ല. ഹല്ലേലൂയ. 18, ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും. അപ്പൊ ഇതാണ് ദൈവത്തെ അറിയുന്നതിലൂടെ നമ്മെ വിളിച്ചിരിക്കുന്നത് ഏതിലേക്കാണ് എന്ന് നമുക്ക് വ്യക്തമായ അറിവ് ലഭിക്കുകയാണ്. Hallelujah. Through the spirit of wisdom and through the spirit of revelation you are knowing or you are understanding the call, which call you have been called for. നിങ്ങൾ ഏതിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് വ്യക്തമായി അറിയുകയാണ്. അവിടെ നമ്മൾ ലക്ഷ്യത്തിലെത്തുകയാണ്. ലക്ഷ്യമില്ലാത്ത യാത്ര അവസാനിപ്പിച്ച് ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ ഞാൻ എന്നെ തന്നെ കണ്ടെത്തുകയാണ്. അവിടെയാണ് വാസ്തവത്തിലുള്ള ഈശോയുടെ കൂടെയുള്ള ജീവിതം ആരംഭിക്കുന്നത്. അത് അറിയും വരെ, അല്ലെങ്കിൽ അത് ലഭിക്കും വരെ നമുക്ക് വലിയ സന്ദേഹങ്ങളുണ്ടാകും, സംശയങ്ങളുടെ. എങ്ങോട്ടാ പോകുന്നത് ദൈവമേ, ഞാൻ പ്രതീക്ഷിച്ചൊന്നും അല്ലല്ലോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇന്നിപ്പോൾ എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഓ, ദൈവം മറന്നുപോയ എന്നെ. ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് എല്ലാ ഞായറാഴ്ചയും ഞാൻ ദിവ്യബലിയിൽ പങ്കാളിയാകും, സമയം കിട്ടുമ്പോഴെല്ലാം ദൈവിക കാര്യങ്ങൾ ഏർപ്പെടുന്നു, എന്നിട്ടും എൻ്റെ കാര്യങ്ങൾ എങ്ങും എത്തുന്നില്ലല്ലോ. ഈ ഒരു സന്ദേഹം അല്ലെങ്കിൽ ഒരു പിറുപിറുപ്പ്, ഈ ഒരു സംശയം പോലും ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് കിട്ടുന്നതോടെ നമ്മിൽ നിന്ന് ഇല്ലാതായി മാറും. ഞാനിത് സംസാരിക്കുമ്പോൾ ഞാനിതിലൂടെ കടന്നുപോയിരുന്നു, അതുകൊണ്ടാണ് എനിക്കിത് വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ ഓരോ പടികൾ കയറുമ്പോൾ ഞാൻ വ്യക്തിപരമായി എന്നെ ദൈവം വിളിച്ചാക്കിയിരിക്കുന്ന മഹത്തായ പദവി, എഫെസോസ് 1-ാം അധ്യായം വായിക്കണം നിങ്ങൾ. അവിടെ മഹത്തായ പദവിയാണ് പറയുന്നത്, സ്വർഗീയ സകല അനുഗ്രഹത്താലും ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മെ, യേശുക്രിസ്തുവിൽ മുൻ നിയമിച്ചിരിക്കുന്ന നമ്മെ, അവനോടുകൂടെ ദത്തെടുത്തിരിക്കുന്ന നമ്മെ, പ്രിയ മക്കളാക്കിയിരിക്കുന്ന നമ്മെ, നമ്മുടെ അവകാശത്തിൻ്റെ അചാരമായ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്ന നമ്മെ നമ്മൾ ദൈവത്തെക്കുറിച്ച് അറിയുമ്പോൾ മനസ്സിലാക്കുകയാണ്. ക്രോഡീകരിച്ച് പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ ഞാൻ എന്നെ അറിയുകയും ആ അറിവിൽ ഞാൻ വർദ്ധിക്കും തോറും എൻ്റെ ചുറ്റിലും ദൈവിക കാഴ്ചപ്പാടുകളുടെ വലിയ വർധനവ് വന്നിട്ട് ഞാൻ പോലും അറിയാതെ ഞാനൊരു ജയ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഒരു ജയാളിയായി ജീവിതം തുടരുകയും ചെയ്യുന്നു. അതാണ് ഇന്ന് കേൾക്കാൻ പോകുന്ന സാക്ഷ്യം. ഇന്ന് കേൾക്കാൻ പോകുന്ന സാക്ഷ്യം കേൾക്കുമ്പം രണ്ട് പ്രാർത്ഥന മനസ്സിൽ പ്രാർത്ഥിക്കണം. ഒന്ന്, ആ സൗഖ്യം സ്വീകരിച്ച വ്യക്തിക്ക് വേണ്ടി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കണം, നന്ദി പറയണം. അതോടൊപ്പം തന്നെ ഇങ്ങനെ പറയണം, കർത്താവേ, എൻ്റെ ജീവിതത്തിലും അങ്ങയെക്കുറിച്ചുള്ള അറിവിൽ വരുന്ന മുഴുവൻ അതിശയങ്ങളെയും അത്ഭുതങ്ങളെയും ഞാൻ സ്വീകരിക്കുവാൻ എൻ്റെ മനസ്സും ശരീരവും ഒരുക്കുന്നു എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വലിയ ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. അവരുടെ സന്തോഷം നമുക്ക് പങ്കാളിയാകാം. ശേഷം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ ഇടവരട്ടെ. കൃപയുടെ നീർച്ചാലുകൾ.
ഇവനൊരു ആക്സിഡന്റ് മീറ്റ് ചെയ്ത് ഇവന്റെ ഇവിടുത്തെ എല്ല് ബ്രേക്ക് ആയി പോയിട്ട് അത് വിട്ടു നിൽക്കുക. എവിടെ വെച്ച ആക്സിഡന്റ് ഉണ്ടാകും?
വീരണകാവ്, വീരണകാവ്, കള്ളിക്കാട്. അവിടെ വെച്ചിട്ട് രാവിലെ ഒരു ദിവസം രാവിലെ ഒരാൾ സൈക്കിൾ വെച്ചിട്ട് ഇടയ്ക്ക്, ഞാൻ ബൈക്കിലായിരുന്നു, അപ്പോൾ ആളിടയിൽ വന്ന് കയറി അങ്ങനെ വീണതാണ്.
എടാ, ബന്ധം വിട്ട് നിൽക്കുന്നതിൻ്റെ അകത്തോട്ട് കർത്താവിന്റെ ബലം ഇന്ന് കയറാൻ പോവാ. നീ ഒന്ന് വിശ്വസിച്ചോ? കുരിശിന്റെ വചനത്തിന്റെ ശക്തിയാൽ. ഓ, ഈ കയ്യിലോട്ട് ബലം വരുന്നു, ഈ കയ്യിലോട്ട് ബലം വരുന്നു. ഈ കൈ സ്ട്രെച്ച് ചെയ്ത് പിടിച്ച്, നീട്ടി പിടിച്ച്. ഇതിനകത്തോട്ട് ബലം വരുന്നു, ഇതിനകത്തോട്ട് ബലം വരുന്നു. കർത്താവേ, ഓ, ഇവിടെയാ ബന്ധം വിട്ട് കിടക്കുന്നല്ലേ
അതെ തന്നെ.
മോനെ, ഇതിൻ്റെ അകത്തോട്ട് ബലം വരൂടാ ഇപ്പൊ. എനിക്ക് ഉറപ്പാ, എൻ്റെ കൂടെ ഉറപ്പോടെ എന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, കുരിശിന്റെ വചനത്തിന്റെ ശക്തിയാൽ ബന്ധം വിട്ട് കിടക്കുന്ന അസ്ഥി ചേർന്ന് വരട്ടെ, മാറിപ്പോയി നിൽക്കുന്നത് ഒന്നായി വരട്ടെ. ഈ കൈ കൊണ്ട് ഇവ ജോലി ചെയ്യട്ടെ. ഈ കൈക്കിന്ന് ബലം തിരിച്ചു കിട്ടട്ടെ. ആക്സിഡന്റിൽ നഷ്ടപ്പെട്ടത് അഭിഷേകത്തിൽ തിരിച്ചു വരട്ടെ. കുരിശിന്റെ വചനത്തിന്റെ ശക്തിയാൽ. കണ്ടു, കരങ്ങളെ ഒന്ന് ചേർത്തടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഉയർത്താൻ നോക്കിയോ, ഉയർത്താൻ നോക്കിയോ, ഉയർത്തിക്കോ, ചുമ്മാ ഉയർത്തിക്കോ. ആ പൊങ്ങട്ടെ, ആ പൊങ്ങട്ടെ, യേശുവിന്റെ നാമത്തിൽ പൊങ്ങട്ടെ. കറക്കിക്കോ, കറക്കിക്കോ. എന്നെ ആ ആ പോട്ടെ, പോട്ടെ, പോട്ടെ. കുരിശിന്റെ വചനത്തിന്റെ ശക്തി, വാക്ചാതുര്യമല്ല, കുരിശിന്റെ വചനത്തിന്റെ ശക്തിയാൽ. ഹല്ലേലൂയ. നിന്റെ മകനെ സുഖപ്പെടുത്തിയതിന് നന്ദി. ഈശോ ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്നു. അവിടത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ആ കണ്ട സാക്ഷ്യം ഇന്ന് നമ്മുടെ സാക്ഷ്യമായിട്ട് തീരട്ടെ. അവരുടെ അത് കഴിഞ്ഞുള്ള ആ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും കണ്ടപ്പോൾ നമ്മുടെ ഹൃദയം തന്നെ കർത്താവിൽ സന്തോഷിപ്പാനായിട്ട് നമ്മളിന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെട്ട സകല ദിവ്യബലികളുടെ ഐശ്വര്യത്തിലേക്ക് നമുക്ക് വിശ്വാസത്താൽ പ്രവേശിക്കാം. ദൈവിക അനുഗ്രഹം മുഴുവൻ അനുഗ്രഹത്താൽ മുടിചൂടി നിൽക്കുന്ന അവിടുത്തെ ശരീരമാകുന്ന സഭയുടെ ഐശ്വര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സകല വിശുദ്ധരോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാലാഖമാരുടെ സംരക്ഷണത്തെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിനോട്, പരിശുദ്ധ അമ്മയോട്, ദൈവമാതാവിനോട് ചേർന്ന് നമുക്ക് ഇന്ന് ഈ പ്രാർത്ഥന നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ക്രിസ്തുവേ, ജീവന്റെ ഉറവിടമേ, ബുധനാഴ്ച തോറും വൈകുന്നേരം 7:30 മുതൽ നടക്കുന്ന Kripayude Neerchaukal എന്ന ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ലോകമെമ്പാടും കാത്തിരിക്കുന്ന ലക്ഷോപലക്ഷ പ്രേക്ഷകരെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ സമയത്ത് ഇന്റർനെറ്റിലൂടെ ആയിക്കോട്ടെ, ടെലിവിഷൻ സ്ക്രീനിലൂടെ ആയിക്കോട്ടെ, കർത്താവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും കടാക്ഷിക്കണമേ.
വചനത്തിൻ്റെ ശക്തി ഓരോ വീടുകളിലേക്കും വ്യാപരിക്കട്ടെ. സൗഖ്യമാകുവാൻ മനസ്സോടെ അവരുടെ രോഗമുള്ള ഇടങ്ങളിലേക്ക് കൈ അമർത്തി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ മക്കളുടെ മേൽ കൃപാകടാക്ഷത്തെ ഈ സമയത്ത് അയക്കണമേ. കർത്താവായ ക്രിസ്തുവേ, ജീവന്റെ ഉറവിടമേ, ഈ സമയത്ത് ഓരോ മക്കളുടെ ഭവനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ആ നീല അങ്കി കൊണ്ട് ചുറ്റി ഓരോ മക്കളെയും പുത്രന്റെ മുമ്പിൽ സമർപ്പിക്കണമേ. വിശുദ്ധ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി സംരക്ഷണം തീർക്കണമേ. സകല വിശുദ്ധരുമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പൗരോഹിത്യ അധികാരം, സന്യസ്തരുടെ സമർപ്പണാധികാരം, സകലതും ഈ പ്രാർത്ഥനയിൽ സമയത്ത് ചേർന്നു വന്ന് ഈ പ്രാർത്ഥന അങ്ങയുടെ മുമ്പിൽ ഒരപേക്ഷയായി സമർപ്പിച്ച് ഓരോ ഭവനങ്ങളിലേക്കും അത്ഭുതമായി തീരേണ്ടതിന് എളിയദാസനാകുന്ന ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളുമാറാകണമേ. പിതാവിൻ്റെ നിത്യസ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയുടെ നിറവ് ഞങ്ങൾ സ്വീകരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപയുടെ നീർച്ചാലുകൾ അടുത്ത ബുധനാഴ്ച കൃത്യം 7:30 സ്വീകരണ മുറികളിലെത്തുമ്പോൾ നിങ്ങളുടെ സ്നേഹിതരെയും കൂടെ ഈ ശുശ്രൂഷയുടെ വിവരം അറിയിക്കുക. വീണ്ടും കാണുമ്പോഴേയും കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മോട് കൂടെ.
കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ, കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ, കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്.